പിന്നെ ഇതിൽ ഒരൊറ്റ അണ്ണാൻ കയറിയിട്ടില്ലെന്ന് ചേട്ടായി പറയുന്നു. അത് കഴിഞ്ഞ ആറ് നമസ്കാരം, ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത്, നമുക്ക് എപ്പോഴും ഒരു വലിയ പ്രശ്നമാണ് coco krishi ചെയ്യുന്ന കർഷകർക്ക്. അണ്ണാൻ വന്നിത് പഴുത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ പച്ചയ്ക്ക് തന്നെ ഇത് കഴിച്ചിട്ട് പോകും. നമുക്ക് ബേസിക്കലി ഒന്നും കിട്ടാറില്ല. അതാ ഒരു കർഷകൻ അതിനുവേണ്ടി ഒരു മാർഗം കണ്ടുപിടിച്ചിരിക്കുന്നു. നമുക്കതിൻ്റെ പൈസ ചിലവൊന്നുമില്ല. അപ്പോൾ ആശയം മാത്രം ഉൾക്കൊള്ളുക, അത് ചെയ്ത് നോക്കുക. അതിലൊരു കാര്യം, ഞാൻ ഈ വീഡിയോ ഒരു ഒന്നൊന്നര മാസമായി ഷൂട്ട് ചെയ്ത് വെച്ചിട്ട്, അപ്പോൾ അന്ന് ഞങ്ങൾ മുഴുവൻ പച്ചക്കൊക്കോയായിരുന്നു. അപ്പോൾ കർഷകൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ഈ പച്ചക്കൊക്കോ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ആൾക്കാർ പറയുന്നത് പഴുക്കാത്തതുകൊണ്ടാണോ അണ്ണാൻ തിന്നാത്തതെന്ന്. അപ്പോൾ ആ ഒരു സംശയം വേണ്ട. അദ്ദേഹം ഷൂട്ട് ചെയ്ത് എനിക്ക് മൊബൈലിൽ ഒരു വീഡിയോ അയച്ചു തന്നിരുന്നു. അത് ഞാൻ ഈ വീഡിയോയുടെ ഏറ്റവും അവസാന ഭാഗത്ത് ചേർക്കുന്നുണ്ട്. കാരണം ഞാൻ അന്ന് പോയപ്പോൾ അവിടെ പഴുത്ത കൊക്കോ കണ്ടിരുന്നില്ല. ആ ഒരു സംശയം ദൂരീകരിച്ച് ചെയ്തൊരു വീഡിയോ ആണ്. ആ വീഡിയോയ്ക്ക് അല്പം ക്വാളിറ്റി കുറവുണ്ടാകും വീഡിയോയുടെ അവസാന ഭാഗത്ത്, അത് ക്ഷമിക്കുക, സദയം ക്ഷമിക്കുക. അപ്പോൾ ഈ കർഷകൻ്റെ ആ ഒരു ഐഡിയ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അടിപൊളിയാണ്, നൂറ് ശതമാനം ഉപകാരമാണ്. ഇപ്പോൾ അത് പ്രൂവണായിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നമ്മളൊരു പോൾ മാത്യു ചേട്ടനെ കാണാൻ വന്നിരിക്കുന്നു. ഇത് കോട്ടയത്തിനടുത്താണ് സ്ഥലം. ഇത് എവിടെയായിരുന്നു കറക്റ്റ്?
കുമാരനെല്ലൂർ.
കുമാര നെല്ലൂരാണ് സ്ഥലം. ഇവിടെ വരാനുള്ളൊരു കാരണം മനോരമയിലായിരുന്നല്ലേ ന്യൂസ് വന്നേ.
അതെ, മനോരമയിലും ഓൺലൈനും ഓൺലൈനും ഉണ്ടായിരുന്നു മനോരമ ഓൺലൈൻ.
മനോരമ പത്രത്തിലൊരു ക്ലിപ്പിംഗ് ഓൺലൈനിലും ഒരു ന്യൂസ് കണ്ടിരുന്നു. അതായത് കൊക്കോയിൽ ഇനി മുതൽ അണ്ണാൻ കയറിയില്ല, അതിന് പ്രത്യേകിച്ച് പൈസ നമ്മൾ മുടക്കേണ്ടതില്ല അല്ലേ?
അതെ,
അപ്പോൾ അതിൻ്റെ ടെക്നിക്ക് എങ്ങനെയാണെന്ന് നമുക്ക് പോൾ മാത്യു ചേട്ടൻ പറഞ്ഞു തരും. അദ്ദേഹത്തിൻ്റെ കൊക്കോ എല്ലാം അടിപൊളിയായി ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഗുഡൻസ് എന്താണ് ചേട്ടായി, ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താമോ?
കൊക്കോ സാധാരണ ഉണ്ടാകുന്നതിലെല്ലാം പ്രധാനമായിട്ട് അതിനുള്ള അതിനുള്ള പ്രശ്നം അണ്ണാൻ തിന്ന് വരിക. അത് തിന്നു കഴിഞ്ഞിട്ട് ഇവിടെയാണെങ്കിലും ഒരു കൊക്കോയ്ക്കകത്ത് അഞ്ചോ ആറെണ്ണം കഴിച്ച് ബാക്കി അതിന് മുഴുവനും തിന്നു പോവുക. അതിൽ പലവിധ പരീക്ഷണങ്ങൾ നോക്കി, അതിൽ മുളക് പുരട്ടി നോക്കി, കവർ കെട്ടി നോക്കി, ഇതൊന്നും അതുമല്ല നമുക്ക് കയ്യെത്താൻ ദൂരത്തെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇവ ഈ അവസാനം ആറ് മാസം ഞാൻ അതിൻ്റെ വേണ്ടി തന്നെ അതിന് അങ്ങനെ പ്രയത്നിച്ചു. കാരണം എൻ്റെ വേറെ പല കണ്ടുപിടുത്തങ്ങളുണ്ട്, അതൊക്കെ റിം എയ്റ്റീൻ റിം ട്വൻറ്റി ടു എന്നതിലൊക്കെ അവർ പബ്ലിഷ് ചെയ്ത് മൊമെൻറ്റം തന്ന് ചെയ്യാറുണ്ട് അതിൽ.
ഉവ്വ,
പക്ഷേ ഇത് ഇപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിജയിച്ചു എന്ന് പറഞ്ഞാൽ നൂറിൽ ഇരുന്നൂറെന്ന് പറയാം, ഇരുന്നൂറ് ശതമാനം വിജയിച്ച്.
നമുക്കിപ്പോഴും ഇവിടെ കൊക്കോയിലൊന്നും അണ്ണാൻ കയറുന്നില്ല.
ഒറ്റെണ്ണത്തിൽ കയറുന്നില്ല, കാരണം തൊടുന്നില്ല. കാരണം സാധാരണ നമ്മൾ മുകളിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് മുകളിലോട്ടൊന്നും ചെയ്യേണ്ട, നമ്മളെ കയ്യെത്തുന്ന ദൂരത്തിൽ താഴേയിൽ ഒരു പന്ത്രണ്ട് കൊക്കോ ഉണ്ടെങ്കിൽ, കൊക്കോക്കായ ഉണ്ടെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ എണ്ണത്തിൻ്റെ മുകളിൽ നമ്മൾ ചെയ്താൽ മതി.
ഈ ഫോയിൽ പേപ്പർ കിട്ടിയാൽ മതി.
ഫോയിൽ പേപ്പറല്ല, അത് അതായത് നമ്മൾ പേപ്പറല്ല, നമ്മളിപ്പോൾ ഭക്ഷണം ഹോട്ടലിൽ നിന്ന് വാങ്ങുമ്പോൾ ബിരിയാണിയൊക്കെ വാങ്ങുമ്പോൾ നമ്മൾക്കൊരു പാത്രം തരും, അലൂമിനിയത്തിൻ്റെ പോലത്തെ ഫോയിൽ പാത്രം കിട്ടും, ആ പാത്രം കിട്ടും.
ആ ഫോയിൽ പാത്രം ഒന്ന് വേണപ്പാ. ആ
അത് നമ്മൾ രണ്ട് വിരലുകൊണ്ട് അമർത്തിയാൽ അത് ഫ്ലെക്സിബിളാണ്, അത് കിട്ടും.
ഫ്ലെക്സിബിളാണ്.
അതല്ലെങ്കിൽ നമ്മൾ സ്റ്റേഷനറി കടയിൽ കപ്പും ഇതൊക്കെ വിൽക്കുന്ന കടയിൽ ചെന്നാൽ ഇത് കിട്ടും അതിൽ.
ഉവ്വ,
അപ്പോൾ ഇത് മറ്റേ ഇത് പലരും പറയുന്നത് വേസ്റ്റ് വേസ്റ്റാണ്, കാരണം കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചീത്തയാകത്തില്ല, അവിടെ കിടക്കുകയുള്ളൂ.
ആ ആ ലയിച്ചു ചേരുന്നില്ല.
അപ്പം ഇല്ല, അതുകൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ നാൾ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഒരെണ്ണം തന്നെ ഉണ്ടാക്കില്ല, പലതിലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ഈ പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ താഴെ രണ്ടോ മൂന്നോ എണ്ണത്തിൽ കയ്യെത്തുന്ന ദൂരത്തിൽ അമർത്തി വെച്ച് അത് ചുറ്റും ചുറ്റേണ്ടതാകുന്നില്ല, വെറുതെ അമർത്തി വെച്ചാൽ മതി. ആ മുകളിലിങ്ങനെ അമർത്തി വെച്ച് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. ഒരു പകുതി വശം ചിലപ്പോൾ തുറന്ന് കിടക്കും. എന്നാലും ആ ഇത് കൊണ്ടിട്ട് അണ്ണാൻ എന്ന് പറഞ്ഞ സാധനം തൊടുന്നില്ല. അണ്ണാൻ മുകളിൽ മുഴുവൻ അണ്ണാൻ വന്നിരിക്കും, പക്ഷേ അത് തൊടുന്നില്ല. ആ അതിൽ അത് ഗ്ലേ
അത് എന്തുകൊണ്ടാണ് എന്ന് എന്തെങ്കിലും ഒരു ഐഡിയ?
അത് അതിനെ ഗ്ലെയർ അടിച്ചുകൊണ്ടായിരിക്കും.
ക്ലിയർ അടിച്ചുകൊണ്ടായിരിക്കും.
അതിന് കാരണം പകല് അണ്ണാൻ പകലല്ലേ വരുള്ളൂ.
എന്തായാലും ചേട്ടാ ഇങ്ങനെ ചെയ്തു, ഇതിന് ശേഷം അണ്ണാൻ കയറുന്നില്ല.
ഇല്ല,
എന്തായാലും പൈസ മുടക്കില്ലാത്തൊരു പരിപാടി കാരണം അവിടെ പ്രേക്ഷകർക്ക് ധൈര്യമായിട്ടും ചെയ്ത് നോക്കാം. കാരണം ഇപ്പോൾ ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഈ സാധനം നൂറ് രൂപ കൊടുത്ത് മേടിച്ചിട്ട് കൊക്കോ ചുട്ടണമെന്ന് പറയുന്നില്ലല്ലോ.
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ പൈസ ചോദിക്കുന്നു അഡ്വൈസ് ചെയ്യുന്നതിന്.
ചേട്ടൻ അടുത്ത ഹോൾ. അതെ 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 നിങ്ങൾക്കിത്
ആർക്ക് വേണമെങ്കിലും വിളിക്കാം, അല്ലെങ്കിൽ വന്ന് കാണാം.
അതെ
സുഖമായി നമ്മളെ ഉള്ള കൊക്കോയുടെ സീസൺ സമയത്ത്
സീസൺ സമയത്ത് ഇപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് നിലവിൽ ഇവിടുത്തെ കൊക്കോയിൽ നോക്കുമ്പോഴൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ, അതായത് നേരത്തെ വറുത്ത് എണ്ണാൻ കടിച്ചത് ഒക്കെ ഇവിടെ തൂങ്ങിക്കിടപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ ഫ്രഷായിട്ട് അങ്ങനെയൊന്നും കാണുന്നില്ല. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഫോയിൽ പേപ്പർ, ഫോയിൽ പേപ്പറിലെ ഫുഡിൻ്റെ ഫുഡ് പൊതിഞ്ഞ് പൊതിഞ്ഞു വരുന്നതുമല്ല, ഫുഡ് പാഴ്സൽ ചെയ്ത് തരുന്ന ആ ഒരു കവർ അല്ലേ, അത് ആണ് അവർ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
കാണിക്കാൻ.
അതിന് ശേഷം എന്തായാലും ഇവിടെ വരുന്നില്ല. കാഡ്ബറീസുകാരോ കൊക്കോ ഗവേഷണക്കാരോ വിളിക്കുകയോ വരികയോ എന്തെങ്കിലും?
ആ കാഡ്ബറീസുകാരെ വിളിച്ചു, ഓൺലൈനിൽ ഇത് കണ്ടിട്ട് അവർ വിളിച്ചു പറഞ്ഞ് എത്രയോ പേര് ഇതുപോലെ വെട്ടിക്കളഞ്ഞു.
വിളിച്ചു
അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഞങ്ങൾ വന്ന് കാണുന്നുണ്ട്, അതുപോലെ ഇതാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ വീണ്ടും അവരെല്ലാം ഇത് കാണിച്ചിട്ട് ചെയ്യും, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞ്.
കൊക്കോ
പിന്നെ എസ്റ്റേറ്റ് എസ്റ്റേറ്റുകളുടെ ഒരു ഗ്രൂപ്പുണ്ട്, അവരിത് കണ്ട് അവരും അവരും വിളിച്ചിരുന്നു.
ഉവ്വ
അവരുടെ ഇതിനകത്തിട്ടിട്ട് വിളിച്ചു. പിന്നെ പലരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ ന്യൂസ് എൻ്റെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. എന്തായാലും കർഷകർക്ക് ഒരു പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലാതെ ഇങ്ങനെ ഒരു പരീക്ഷണം നൂറ് ശതമാനം നടത്താം. പ്രത്യേകിച്ചും കൊക്കോ കർഷകർ ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻ്റ് ഇടുകയാണെങ്കിൽ ബാക്കി എല്ലാവർക്കും ഇത് ഗുണകരമാവുന്നതാണ്. ഇതിൻ്റെ വർക്കൗട്ട് എത്രയാണ് എന്ന്. ഇതിൽ ഈ എലി അങ്ങനെ എന്തെങ്കിലും കയറാതിരിക്കുന്നുണ്ടോ? അത് അണ്ണ മാത്രം മാറി നിൽക്കുന്നുള്ളൂ.
അണ്ണാ പകലുള്ള അണ്ണാ മാത്രമേ ഉള്ളൂ. പലരും പറഞ്ഞു കുരങ്ങ കഴിയുന്നുണ്ട്, അതുപോലെ മരപ്പെട്ടി കഴിക്കുന്നുണ്ട്, അതുപോലെ എലി കയറുന്നുണ്ടെന്ന് പറഞ്ഞു.
ആഹാ
അതിൽ കടബാധയിലേക്ക് വളരെ കുറവേ ഉള്ളൂ.
ആഹാ
പക്ഷേ ആ അതിനൊന്നും നമുക്ക് പറ്റില്ല. ഈ അണ്ണാൻ്റെ ഏതായാലും ഇത്രയും വിജയമാണ്, സംശയമില്ല.
അതെ, അണ്ണാനെ നമുക്ക് ഓടിക്കാം. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അണ്ണാൻ ശല്യമുള്ള എന്തെങ്കിലും സ്കീം ഉണ്ടെങ്കിൽ ഈ സാധനം മതി, അതല്ലേ?
അതെ അതെ ആണ്, അതെ അതെ, അത് പിടിച്ചിരിക്കുന്നത്.
അണ്ണാനെ നമുക്ക്
അത് ഉദാഹരണം ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, എൻ്റെ പെങ്ങൾ പറഞ്ഞ് അവരുടെ വീട്ടിലെ ചക്ക താഴത്തെ മുഴുവൻ ചക്ക അണ്ണ തിന്ന് തീർക്കുകയെന്ന്.
ആഹാ
അപ്പോൾ ഉടനെ എന്നോട് പറഞ്ഞു തന്നെ അന്ന് ഇത് പറഞ്ഞ ഉടനെ ഒരു കാര്യം ചെയ്യും, ഞാൻ ചെയ്യാൻ പോവുകയാണ് അത് എന്ന് പറഞ്ഞാൽ അതിനെ പറ്റിച്ച് വെട്ട്, അത് രണ്ട് ദിവസം മുന്നേ ഉള്ളൂ.
ഉവ്വ,
അത് എത്രത്തോളം വിജയിക്കാൻ നമുക്കറിയാം, നോക്കാം.
അത് ഞാൻ റിസൾട്ട് വരേണ്ടിയിരിക്കുന്നു.
അതെ അതെ, റിസൾട്ട് പിന്നെ വേണം പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളിവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ ഒരു ഇതാ പഴയൊരു കൊക്കോത്തോട് അണ്ണാൻ കടിച്ചത് കിടപ്പുണ്ട്. ഇവിടെ പഴയ വളരെ വളരെ ദ്രവിച്ചത് അതിൻ്റെ വലിപ്പമൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇതാ ഇപ്പോൾ ഈ കൊക്കോയിൽ ഇതാ ഈ ഒരു സംവിധാനം ചെയ്തതിൽ പിന്നെ ഇതിൽ ഒരൊറ്റ അണ്ണാൻ കയറിയിട്ടില്ലെന്ന് ചേട്ടായി പറയുന്നു. അത് കഴിഞ്ഞ ആറ് മാസങ്ങളായിട്ട് ചേട്ടാ ഇതിപ്പോൾ കറക്റ്റായിട്ട് ഇതിൽ നിന്നും ഒരൊറ്റ കൊക്കോക്ക പോലും അണ്ണാൻ തിന്ന് പോയിട്ടില്ല. എന്തായാലും ഈ ആശയം ഒരു അടിപൊളി ആശയം തന്നെയാണ്.
ഇത് വെച്ച് പിന്നെ അപ്പുറത്ത് കണ്ടില്ലേ, അപ്പുറത്ത് കാണാം. ഏറ്റവും വലുത് താഴെ ഉണ്ട്, അവിടെയുണ്ട്. അപ്പോൾ പഴുത്ത് വരുന്നത് വലുതായിട്ടൊന്നും ഇതാകുന്നില്ല. പരീക്ഷണം വിജയിച്ചു, വിജയിച്ചു, നൂറ് ശതമാനം വിജയിച്ചു.
പരീക്ഷണം വിജയിച്ചു. ഓക്കെ, എനിവേ അത് കർഷകർക്ക് വേണ്ടി യാതൊരു ലാഭേച്ഛയുമില്ലാതെ പറഞ്ഞു കൊടുത്ത ചേട്ടായിക്ക് ഒരു പ്രത്യേക നന്ദി പറയുന്നു.
അതെ, thank you.
അപ്പോൾ thank you ചേട്ടായി, ഇവിടെ ഇത്രയും നേരം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് തന്നതിൽ, സമയം തന്നതിൽ thank you.